ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നൊരു സ്ഥലം വരെ പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. രാവിലത്തെ ചായക്കുടി കഴിഞ്ഞ് എട്ടരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒൻപത് മണിക്ക് അവിടേക്ക് ഒരു ബസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനിയത്തിയും മക്കളും ഉമ്മയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് കേട്ടോ പോകുന്നത്. ഗൂഡല്ലൂർക്കാണ് പോകുന്നത്. ഉമ്മാൻ്റെ അനിയത്തിയുടെ മരുമോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അവളെയും കുട്ടീനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. തേയിലത്തോട്ടമൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. മക്കളൊക്കെ ഈ തേയിലത്തോട്ടമൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അവർക്കൊക്കെ അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. അങ്ങനെ വീടെത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ അവരുടെ വീട്. അവിടെ എത്തി ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് കുട്ടികൾക്ക് തേയിലത്തോട്ടമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു തേയിലത്തോട്ടമുണ്ട്. ഞങ്ങൾ അവിടെയൊക്കെ കയറി കുട്ടികളെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവർക്കത് കാണാൻ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമുക്ക് കാണാത്ത കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. അതുപോലെ അവരുടെ വീട്ടിലെ ചെടികളൊക്കെ എൻ്റെ മോള് വീഡിയോസ് എടുത്തതാണ് കേട്ടോ. ഇത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കാണുന്നത്. എന്നാൽ ഇതും കൂടെ ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഒരു ഉച്ച കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. വഴിക്കടവ് എത്താറായപ്പോഴേക്കും നല്ല മഴ പെയ്തു കേട്ടോ. പുറത്ത് നല്ലോണം മഴ തിമിർത്ത് പെയ്യണമെന്നാ ഒരു ചായയും സമൂസയൊക്കെ കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. Thank.